ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
കേരള സർക്കാർ പൊതുവിദ്യാഭ്യാസ വകുപ്പ് അറബിക് വിഭാഗം സംഘടിപ്പിക്കുന്ന സംസ്ഥാന അറബിക് അധ്യാപക സാഹിത്യ മത്സരവും സെമിനാറും ഫെബ്രുവരി 15-ന് പട്ടാമ്പിയിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കേരള സർക്കാർ പൊതുവിദ്യാഭ്യാസ വകുപ്പ് അറബിക് വിഭാഗം സംഘടിപ്പിക്കുന്ന സംസ്ഥാന അറബിക് അധ്യാപക സാഹിത്യ മത്സരവും സെമിനാറും ഫെബ്രുവരി 15-ന് pattambi ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. Pattambi MLA Muhammad Muhsin പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിക്കും. Pattambi നഗരസഭാ ചെയർപേഴ്സൺ O Lakshmikutty അധ്യക്ഷത വഹിക്കും. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ മേഖലകളിലെ പ്രമുഖർ പരിപാടിയിൽ സംബന്ധിക്കും. 14 റവന്യൂ ജില്ലകളിൽ നിന്നും 16 ഇനങ്ങളിലായി 300-ൽ പരം അറബി അധ്യാപക പ്രതിഭകൾ പരിപാടിയിൽ മാറ്റുരയ്ക്കും.
കേരള സർക്കാരിൻ്റെ പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ അറബിക് വിഭാഗം നടത്തുന്ന 16-ാമത് അറബി അധ്യാപക സാഹിത്യോത്സവമാണ്, സാഹിത്യ മത്സരമാണ് ഈ വരുന്ന 15-ാം തീയതി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കുന്നത്. വിവിധ ജില്ലകളിലായിട്ടാണ് ഈ പ്രോഗ്രാമുകൾ നടക്കാറുള്ളത്. ഈ വർഷം ഇതിന് ആതിഥേയത്വം വഹിക്കുന്നത് പാലക്കാട് ജില്ലയിലെ Pattambi ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ജില്ലാതലത്തിൽ 16 ഇനങ്ങളിലായിട്ടാണ് മത്സരങ്ങൾ നടക്കുന്നത്. എല്ലാ ജില്ലകളിൽ നിന്നും ഇതിൻ്റെ അടിസ്ഥാനത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള 200-ലധികം വരുന്ന സർഗ പ്രതിഭകളാണ് ഈ മത്സരത്തിൽ മാറ്റുരയ്ക്കാൻ വരുന്നത്. 6 വേദികളിലായിട്ടാണ് മത്സരങ്ങൾ Pattambi ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുക. ഇതിനുവേണ്ടി സ്കൂളും അതിനുവേണ്ടിയുള്ള സ്വാഗത സംഘവും കഴിഞ്ഞ ദിവസങ്ങളിലായി പ്രവർത്തനങ്ങൾ ക്രോഡീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും പൂർത്തിയായിട്ടുണ്ട്. ആതിഥേയത്വം വഹിക്കാൻ വേണ്ടി Pattambi സ്കൂളിലെ എല്ലാവരും, PTA അടക്കമുള്ള ജനപ്രതിനിധികളടക്കമുള്ള എല്ലാവരും തയ്യാറായി നിൽക്കുകയുമാണ്.
വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം chairman CA Razi, convener V Abdul Razak, finance committee chairman Abdul Rasheed, convener Saidali, Marakkar Ali, Amina തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.